വരുവോ?
ഏയ്, ആരും വരില്ല. നീ ധൈര്യമായിട്ട് വിളിച്ചോ.
എന്നാ ചേട്ടനും ചാട്. ചാട്.
ആ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Jose.
And our two friends are stuck over there. You can show them as well. They'll jump from there.
They're trying to jump from there.
Yeah.
We usually come here on weekend for having some fun, and it's summertime, so the water here inside, it's cold. So yeah, it's actually very nice to come here and weekend and enjoy our time with our friends.
Very freezing cold.
So yeah, it was a good experience.
It's really nice experience. It would be better not to come with family.
Yeah, for family and kids, because it's actually risky here. You can slip and might fall. So yeah, I'd rather suggest come with your friends or like someone who can hike for 10 to 15 minutes.
And don't forget to get your vest who doesn't know how to swim, because it's very deep.
Because it's deep. Yeah.
But we know how to swim. We're just wearing it for warm.
മസ്കത്തിൽ നിന്ന് കേവലം 1.5 മണിക്കൂർ യാത്ര ചെയ്താൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വാദി അൽ ഹജർ എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സാഹസികമായിട്ട് ഈ പാറക്കെട്ടുകളെല്ലാം കടന്നു വന്നാലേ നമുക്ക് ഈ വാദി അൽ ഹജറിൽ എത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുട്ടികളുമായിട്ട് ഒരു കാരണവശാലും ഇത്തരം സ്ഥലങ്ങളിലേക്ക് വരാതിരിക്കുക എന്നുള്ളതാണ്. കുറച്ചൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആളുകൾ, സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറ്റവും നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുമാത്രമല്ല, നമുക്കറിയാം മസ്കത്തിലടക്കം വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. ആ മസ്കത്തിൽ നിന്ന് നമ്മൾ ഇവിടെ വന്ന് നമ്മുടെ മനസ്സും ശരീരവും തണുപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ വാദി അൽ ഹജർ എന്ന് പറയുന്നത്. മസ്കത്തിലൊക്കെ നല്ല ചൂടാണ്. എന്നാൽ ഒന്ന് കൂളാവുമെന്ന് കരുതി പുറപ്പെട്ടതാണ് വാദി ഹജറിലേക്ക്. അതിപ്പോ വാദി ഹജറിലേക്ക് എങ്ങനെ പോവാ? വഴി പറഞ്ഞുതരാം. ബർക്കയിൽ നിന്ന് നഖൽ അവാബി റോഡ് വഴി സഞ്ചരിച്ച് അൽ ആലിയ റോഡിലേക്ക് പ്രവേശിച്ചാൽ വാദി അൽ ഹജറിലേക്ക് എത്താം. ഇവിടെ എത്തിയപ്പോൾ കുറച്ച് വാഹനങ്ങളൊക്കെ കണ്ടപ്പോൾ ആളുകളൊക്കെ ഇടയ്ക്കിടെ വരുന്ന സ്ഥലമാണെന്ന് മനസ്സിലായി. പിന്നെയാണ് ദേ ഈ കാണുന്ന പാറക്കെട്ടുകളുടെ മുകളിലേക്ക് നോക്കിയത്. ഇതൊക്കെ കടന്നു വേണം പാറക്കെട്ടുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ജലാശയത്തിലെത്താൻ.
ഇതൊക്കെ എന്ത്?
സിമ്പിളായി പോയി വരാമെന്ന് കരുതിയ, പക്ഷേ ഒട്ടും സിമ്പിളായിരുന്നില്ല. കഠിന കഠോരമായിരുന്നു. ഇത്ര റിസ്ക് എടുക്കേണ്ടി വരുമെന്ന് നേരത്തെ അറിഞ്ഞതുമില്ല. കാലൊന്ന് തെന്നി മാറിയാൽ ടമാർ പട. ഈ ഒഴുകുന്നതിനെ ഫലജെന്നാണ് പറയുന്നത്. ഈ ഒഴുകുന്ന വെള്ളമാണ് കൃഷി ആവശ്യത്തിനായി ഇവിടുത്തെ സ്വദേശികൾ ഉപയോഗിക്കുന്നത്. വാദി ഹജറിലേക്ക് എത്താൻ ദേ ഈ നൂൽപ്പാലം മാത്രമേ ഇവിടെയുള്ളൂ. തൊട്ടടുത്ത് വാദികളൊക്കെ ഉള്ളതുകൊണ്ട് മഴ അറിഞ്ഞൊന്നു പെയ്താൽ ഇവിടെ മൊത്തം വെള്ളപ്പൊക്കമാവും. അങ്ങനെ പാറക്കെട്ടുകളൊക്കെ കടന്ന് നമ്മുടെ മെയിൻ ലൊക്കേഷനിലെത്തി. ശുദ്ധമായ തെളിനീര്, നല്ല തണുപ്പും. ഇത് കണ്ടാൽ എങ്ങനെ ചാടി മറിയാതിരിക്കും? ചാടി വീണു. ഇത്രയും ഹൈറ്റിൽ നിന്നൊക്കെ ഇതിലേക്ക് ചാടുന്ന ആളുകളുണ്ടെന്നാണ് ഈ ബംഗ്ലാ ചെറുപ്പക്കാർ പറഞ്ഞത്. വാദി ഹജറിലെ ഒരു ചാടി മറിച്ചിലിൽ എല്ലാം കൂളാവും. ഇങ്ങോട്ടേക്ക് വരുന്നവരുണ്ടെങ്കിൽ സൂക്ഷിച്ചേ വരാവൂ.